ஊட்டி பட்டணம் போட்டி கட்டணம் சொன்னாவாடா, எங்க கட்டளி சிங்க கட்டளி சும்மா இருடா.
അപ്പോൾ നമ്മുടെ Munnar ബൈസൺ വാലി ഒരു അഡ്വഞ്ചർ ട്രിപ്പിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ ആണ്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ്റെ കൂടെയാണ് നമ്മൾ ആ ഒരു ട്രിപ്പ് പോകുന്നത്. Trekvana അഡ്വഞ്ചേഴ്സിൻ്റെ ആദ്യത്തെ ക്യാമ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ചേട്ടന് ബി എമ്മിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടി നിർത്തിക്കുകയായിരുന്നു. അതിനിടയിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു രണ്ടുപേരെയും കൂടെയൊക്കെ.
ആ
അപ്പോൾ പോണ വഴിക്ക് മറ്റേ വെള്ളച്ചാട്ടത്തിനടുത്തിയപ്പോൾ എല്ലാവരും ഇറങ്ങി കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങാൻ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഏത് വൈബ്? അംബാനി വൈബ്.
അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഒറ്റ ഒരു സാധനം കൂടെ എടുക്കണ്ട. റൈറ്റ് മാനില്ലേ?
അപ്പൊ ഇന്നത്തെ പരിപാടി
ആഹാ, ആ, അയ്യേ.
ഇത് ഇതാണ് സ്റ്റാച്ചു ആണ്.
അപ്പൊ
പറ്റിച്ച് പറ്റിച്ച് എടാ ആളെ പറ്റിക്കാൻ വേണ്ടി സാധനം. അപ്പോൾ ഇതാണ് മറ്റേ ബിഹൈൻഡ് the scene. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ്റെ ഇൻസ്റ്റയിൽ ഒരു റീൽ ഉണ്ടായിരുന്നു ബി എമ്മിൽ കയറി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു ബിഹൈൻഡ് the സീനാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാർട്ടിങ് പോയിന്റ് താഴെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ അവിടുത്തെ ജീപ്പിലാണ് പോകുന്നത്. ഇങ്ങനത്തെ ഒരു ജീപ്പിലാണ് ഓഫ് റോഡ് പോകുന്നത്. ഈ ബട്ടൺ, ആ ബട്ടൺ
അതല്ല, ഇതാവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ
അപ്പോൾ അങ്ങനെ എൻ്റെ വണ്ടിയുടെ താഴെ ഷെഡിൽ പാർക്ക് ചെയ്യാണ്. ഇവിടെ നമ്മൾ വണ്ടി വെച്ച് നമ്മുടെ ഒരു ഓഫ് റോഡ് ജീപ്പിലാണ് നമ്മൾ മല കയറി നമ്മൾ ക്യാമ്പിലേക്ക് എത്തുന്നത്.
അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരെ ഈ ഒരു ഓഫ് റോഡ് ജീപ്പിലാണ് കയറുന്നത്. ഇവിടുന്നാണ് നമ്മുടെ ട്രിപ്പിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. നമ്മുടെ തന്നെ ഇവരൊന്നും പരിചയപ്പെടുത്തില്ലല്ലേ. മുട്ട പ്രതീക്ഷിക്കാണ്ട് ഞാൻ കണ്ട് ഇവിടെ ഇവൻ വരുന്ന ഇവരെ അറിഞ്ഞില്ല. ഞാൻ വരുന്ന വഴിക്ക് ഡോക്യുമെന്റ്സ് പറയുന്നത്. പിന്നെ ഇത് തോമഴേട്ടൻ, ഇത് എൻ്റെ ഫ്രണ്ട്, എന്താ പേര്? ജീവൻ.
പിന്നെ നമ്മുടെ ഡ്രൈവറായിട്ട്
അപ്പോൾ ഇത് തന്നെ അവിടുന്ന് കൂടെ കൂടെ നമുക്ക് പോവാം. ഓ ഞാൻ വരെ പോയതിലൊരു വിഷയം ഓഫ് റോഡാ സാധനം. എൻ്റെ അമ്മ കിളിവോ.
ചെറിയ
സോ നമ്മളെ ഓഫ് റോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ചേട്ടൻ അവിടെ ഫ്രണ്ടിലുണ്ട്.
ഉണ്ണിയേട്ടാ എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടാ?
അടിപൊളി.
ആ
ആ കൊള്ളാം. നനച്ച വണ്ടി കയറി നമ്മളിതാ പൈസമ്പാലി എത്തി.
നമ്മള്
ഞാൻ അടിപൊളി എൻജോയ് ചെയ്യാൻ പോണ, അടിച്ചു പൊളിക്കണം.
സെറ്റ്.
ഉണ്ണിയേട്ടാ മല കയറാൻ പറ്റിയ ഒരു മൂട് പാട്ട് പാടുക.
ഏ
മലയായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് പാടും ഉണ്ണിയേട്ടാ.
പാട്ട് ഞാൻ പാടി ശരിയായാലുണ്ട്.
മലയാണ്, മലയല്ല. അതാ കല്ല്.
അല്ല ഉണ്ണിയേട്ടാ വൈബ് പാട്.
എന്ത് ഇത് പാടി എനിക്ക് പാടാൻ അറിയില്ലുണ്ട്. ഞാൻ പാടി ശരിയാ
മലയ്ക്ക് പോണ പാട്ട് പാടേണ്ടി വരും.
ചേട്ടാ കൈ കയ്യേറ്റ് പിടിച്ചോ എവിടെ?
എങ്ങനെയും മുട്ട പൊട്ടാതെ
എങ്ങനെയുണ്ട് സുഖം? കൊള്ളാടാ. ആള് എങ്ങനെയാ?
എന്റെ അമ്മേ,
ഒന്നുമില്ല, ഒരു വിഷയമില്ല.
അമ്മേ, അയ്യോ.
ആ, സത്യമാണോ?
നോക്ക് റോഡ്
എന്റെ ദൈവമേ, റോഡ് ഇല്ല.
ഗൈസ്, ഇത് റോഡല്ലാണ്, ഇത് റോഡല്ല, നടന്നു കയറുന്നോ ചലഞ്ച്.
ഏ കുഴപ്പമില്ല, അതാകുമ്പോ നല്ല ശ- ശരീരത്തിന് ഇതാ. പക്ഷെ ഈ ചലഞ്ച് ആരും ചെയ്യണ്ട, മൊത്തം ചലഞ്ച്.
ഇതൊക്കെ പാറ നോക്ക്.
അയ്യോ, ഇല്ല.
എന്റെ അമ്മേ.
വണ്ടിന്റെ ഫ്രണ്ട് ഭംഗിയാ.
ഓ വിഷയം വരെ.
വിഷയം.
എത്തി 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 ഇവിടെ.
പാട്ടായിരുന്നു കേട്ടോ.
കുട്ടേട്ടാ,
ഇത് ഭൂമി
ആ, അമ്മേ.
അങ്ങനെ നനച്ച സ്ഥലത്ത് എത്തിയണ്ണോ.
ഓ ഓ ഒരു വിഷയം വരവേൽപ്പേനെ ഇവനെ. മോനെ ഉണ്ണിക്കണ്ണൻ ചേട്ടല്ലേ ഒരു കയ്യില് മുട്ടയും പിടിച്ചിട്ടാണ് കൈ പിടിച്ച് നോക്കിയത്.
അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യണം. ഭയങ്കര ചലഞ്ചാണ്. ആരെങ്കിലും മുട്ട കൊണ്ടുവരിക, പൊട്ടാതെ കൊണ്ടുവരിക.
മുട്ടയും പൊട്ടിക്കാണ്ടുള്ള നിങ്ങള് പ്രതീക്ഷ എത്രയും പ്രതീക്ഷ
എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യണ്ടാണ്.
പാണ്ട കറുത്തോ?
ശരിയായ ഡിപ്രഷൻ എടുത്ത് മെലിയും ചെയ്തിക്കണല്ല, ചോദിക്കണില്ല.
സത്യം എന്തൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ? നമ്മ അവിടെ പോയി കഴിച്ചപ്പോഴേക്ക് എടാ എന്തൊക്കെ വ്യത്യാസം, എന്തൊക്കെ വ്യത്യാസം ഉണ്ടെടാ? ഗുണ്ടപ്പനെ മുഖം ഒന്ന് വീർത്തല്ലേ?
അത് താടി
നിന്റെ ഉള്ള മുടിയും കൂടി പോരായി. നീ മറ്റേ അയിലെ വിക്രമാനായിട്ടുണ്ട്.
എനിക്ക് പ്രശ്നമില്ല. നല്ല നല്ല വൃത്തിയുള്ള ഒരു വൃത്തികേടാകുമ്പോ നമുക്കൊരു സങ്കടം.
താടിയൊക്കെ വന്നല്ലോ വീണ്ടും.
പാട്ടൊക്കെ കേട്ട് പോരുത്.
സെറ്റല്ലേ? ഓഫ് റോഡ് സെറ്റല്ലേ?
സെറ്റായിരുന്നു. എന്ത് റോഡോ
വിഷയല്ലേ സാധനം?
വട്ടല് പറഞ്ഞ്
ചില റോഡൊന്നും കണ്ട റോഡില്ലാന്ന് വിചാരിക്കൂ.
സത്യം സത്യം സത്യം. ഈ വണ്ടിക്ക് എങ്ങനെ വരണല്ലേ ഇവിടെ?
നമ്മുടെ വണ്ടിയിലൊക്കെ വന്നല്ലേ, ഓഫ് റോഡ് വണ്ടിയൊക്കെ വന്ന ആ അതിന്റെ അരിപ്പളൊക്കെ സാധനത്തിന്റെ.
ഇവനെ കാറിൽ കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നാ കാറ് നേരെ ഷോറൂമിൽ കൊണ്ട് കൊടുക്കാനല്ല, വേറെ ഒന്നിനും കൊള്ളൂല.
ഇവിടെ ബൈക്കേറ്റ് വന്നിട്ട് ബൈക്ക് കംപ്ലൈന്റ് ആയി, എന്നിട്ട് താഴെ താഴെ കൊണ്ട് ഇറക്കി.
ആ കേറത്തില്ല, എങ്ങനെ കേറാനാ?
അപ്പൊ നമ്മൾ ഇത്രയും പേരാണ് ഇങ്ങനെ ഒരു ഒരുമിച്ചൊരു ഒരു ഗ്യാങ്ങായിട്ട് കൂടിയിട്ട് വീടെടുത്തു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി സെറ്റായി. അപ്പൊ അങ്ങനെ വന്ന ഒരു സംരംഭമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പൊ ഇതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ട്രക്വാന അഡ്വഞ്ചേഴ്സ് എന്നാണ്. നിങ്ങളെല്ലാവരും ആ, കണ്ടിട്ടുണ്ടാവും. അപ്പോ നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നടത്തുന്ന ഞങ്ങളുടെ ആ, സ്വപ്നം ഞങ്ങൾ സഫലമാക്കുന്നതെന്ന് പറയുന്ന പോലെ നമ്മുടെ ഫസ്റ്റ് ക്യാമ്പാണ് ട്രക്വാനയുടെ ഫസ്റ്റ് ക്യാമ്പ് ഞങ്ങൾ ചൊക്രമുടിയിൽ വെച്ചിട്ട് നടത്തുകയാണ്. അപ്പോ ഭയങ്കര സന്തോഷം, ഭയങ്കര പോസിറ്റീവ് ഒരു ഇത് നമുക്ക് എങ്ങനെ പറഞ്ഞാൽ, കാരണം നമ്മൾ ഇത്രയും പേരെ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞൊരു ഒരു നമ്മൾ വിളിച്ച ഒരു പത്ത് പേര് വരുന്നെങ്കിൽ നമ്മുടെ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പം ഞങ്ങൾ വിളിച്ചപ്പോ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു ആ, വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ, അപ്പൊ അതിന് തന്നെ ആദ്യം തന്നെ നിങ്ങളെല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ, ബാക്കി ഒഫീഷ്യലായിട്ട് welcome ചെയ്യുകയാണെങ്കിൽ ചീഫ് ഗസ്റ്റ് ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മൾ ക്ഷണിച്ചത് ആ, ഉണ്ണിക്കണ്ണൻ മംഗള ചേട്ടനാണ്. ആള് നമ്മള് കുറെ ഇങ്ങനെ പ്ലാനുകളൊക്കെ ചെയ്തു. പ്ലാനുകളൊക്കെ ചെയ്തപ്പോ ആ, ഒരുപാട് പേര് സെലിബ്രിറ്റീസ് ആയിട്ട് അല്ലെ ഫേമസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നവരുണ്ട്. പക്ഷെ ആളെന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് പുള്ളിയുടെ പുള്ളിയുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാം എന്നുള്ള രീതിയിൽ നാണോ സംഭവം നമുക്കൊക്കെ ചമ്മല് വരും. നമ്മളൊക്കെ ഇപ്പൊ ഞാനുൾപ്പെടെ ഫസ്റ്റ് ടൈം ഒക്കെ വീഡിയോ കാണുമ്പോൾ ഈ ചേട്ടൻ എന്താണ് വേറെ പണിയൊന്നും ഇല്ല എന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാം. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആളുടെ ഒരു ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇപ്പൊ ഏഹ് ആളുടെ അംബീഷൻ വിജയം കാണുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും അംബീഷൻ ഏതാണോ നമ്മളതിൽ ഫോക്കസ് പലപ്പോഴും ചെയ്യാറില്ല. പക്ഷെ ആളത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു വലിയൊരു പോസിറ്റീവ് കാര്യമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ഞങ്ങള് എല്ലാവരും പ്ലാൻ ചെയ്തപ്പോഴാണ് ഉണ്ണിച്ചേട്ടനെ വിളിച്ചു. ആ, പുള്ളി അത് സന്തോഷമായിട്ട് അക്സെപ്റ്റ് ചെയ്തു. ഞങ്ങളെ ഞങ്ങൾക്ക് ഏറ്റവും കോമഡി തോന്നിയ കാര്യം എന്ന് വെച്ചാല് ചേട്ടൻ നമ്മളെ ഇങ്ങോട്ട് ഏട്ടാ ഏട്ടാന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ ഏജ് പറയുമ്പോഴും ഏട്ടാ ഏട്ടന്റെ ഏട്ടന്റെ ഏട്ടനാണ് ഞാൻ, ലൈക്ക് നമ്മൾ അനിയന്മാരാണ്, എന്നിട്ട് ഏട്ടാന്ന് വിളിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത്രയും ഏഹ്, ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ട് നല്ല രീതിയിൽ ഭയങ്കര കാമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ. അപ്പൊ ആളെ നമുക്ക് ഇവിടെ കിട്ടിയത് വളരെയധികം സന്തോഷം. അപ്പൊ thank you so much ചേട്ടാ ഞങ്ങളോട് ജോയിൻ ചെയ്തതിന് thank you, thank you. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച ഒരു അതിഥിയായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിവേസ് കാസ്ട്രോ ഓൾവേസ് നമ്മുടെ ഒരു ബാക്ക് ബോൺ ആണ് കാസ്ട്രോ.
എടാ
അപ്പൊ thank you so much Castro. ഇങ്ങനെ നിൽക്കുന്ന ആള് ഒരുപാട് ബിസി ഷെഡ്യൂളാണ്, എന്നിട്ട് നമ്മുടെ കൂടെ ആ, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ഒരു ഗസ്റ്റ് എന്ന് പറഞ്ഞാല് ഫൈനൽ സ്റ്റേജിലാണ് ഞാനും അറിയുന്നത്, Eagle bro. Thank you bro. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞ ആൾക്കാരെയൊക്കെ അറിയിക്കണമെന്ന് തോന്നിയായിരുന്നു. പക്ഷെ ഫൈനൽ സ്റ്റേജ് ഞാൻ മോർണിംഗ് ആണ് ശരിക്കും പറഞ്ഞ ഒരു കൺഫർമേഷൻ ഞാൻ ഇതിനെപ്പറ്റി അറിയണേ. അപ്പോ ഈഗിൾ ബ്രോ ആൻഡ് കുറച്ച് പേര് നമ്മുടെ ടി വിയിലുള്ള കുറച്ച് പേര്, കണ്ണാപ്പി, അങ്ങനെ കുറെ പേര് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും thank you. പിന്നെ വന്നിരിക്കുന്ന ബാക്കി എല്ലാവരും എനിക്ക് പേഴ്സണലി പരിചയമില്ലാത്തവരാണ് കുറെ പേര്. ഡോക്കിയുടെ ഫ്രണ്ട്സ് ഉണ്ട്, പാണ്ടയുടെ ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങനെ ബാക്കി അല്ലാത്ത കുറെ പേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ നമ്മുടെ ഈ ഒരു സർക്കിളിൽ നിന്നും എടുക്കുകയാണെങ്കിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് പറയേണ്ട വേറൊരു ആളുണ്ട്. ആ, ഒരു എന്ത് അവന് ആ, ഇവൻ ഇവൻ ആ, എത്ര വയസ്സുണ്ടാ? പതിനേഴ് വയസ്സ്. എത്ര എത്ര സ്ഥലം പോയി? പന്ത്രണ്ട് സ്റ്റേറ്റ്, നേപ്പാൾ എല്ലാം കറങ്ങി ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ആള്. ആ, ഭയങ്കര നമ്മള് നമ്മള് വിചാരിക്കുന്ന ആളല്ല. നമുക്ക് നമ്മളോർക്ക് നമ്മളാണ് ഏറ്റവും കൂടുതൽ ലോകം കാണുന്നത്. ഇവന് ഈ പ്രായത്തിൽ ഇത്രയും കണ്ടെങ്കിൽ നമ്മുടെ പ്രായമാകുമ്പോ എന്ത് ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാനുള്ളൂ. അപ്പോ thank you so much for joining.
മെയിനായിട്ട് ഇതിന് വരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഇവനിത് ആദ്യം വന്ന് എൻ്റെ അടുത്ത് പറയണത്, അളിയാ ഞങ്ങളുള്ളൊരു പരിപാടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ, അപ്പോ നീ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മുടെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം. പറഞ്ഞാടാ നീ തുടങ്ങ്. നമ്മളിപ്പോ കുറെ നാളായിട്ട് ഈ ഫുൾ ടൈം ഗെയിമിംഗ് എന്നുള്ള ഒരു പരിപാടിയായിട്ട് നടക്കണേ. അപ്പൊ ഇതിനൊക്കെ ഈ ഗെയിമിംഗ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ എല്ലാവർക്കും ഈ പേയ്മെന്റും അതും ഇതൊക്കെ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ സാലറി ഒക്കെ കിട്ടണേ. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞാ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിടണം, നല്ലതാ, നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു സൈഡ് ഇൻകം കൂടെ വേണം, അല്ല ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല നന്നേ ഞാൻ പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങനെ ഒരു കിട്ടുന്ന പരിപാടി തുടങ്ങിയതിൽ എനിക്ക് കാരണം എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയില്ല, അത് ഇവന്മാര് ചെയ്ത് തുടങ്ങി കണ്ടതിൽ സന്തോഷം. ആൻഡ് അത് നന്നായിട്ട് പോട്ടെ. ഓൾ the very best. ടീമിലെ എല്ലാവർക്കും ഓൾ the very best. ഇപ്പം ഇത് ഫസ്റ്റ് ക്യാമ്പ്, അടുത്ത വർഷം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒരു അഞ്ഞൂറ് ക്യാമ്പ് തീരട്ടെ അല്ലേ? അതാവട്ടെ.
तेरे लिए ही जिया मैं, खुद को जो यूं दे दिया है, तेरी वफा ने मुझको संभाला।
<laughs> അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു വരി വരി വരിയായി മുകൾക്ക് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. താഴേത് വരി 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 കയറി വരുന്നുണ്ട്.
ഹായ് ഉണ്ണിക്കണ്ണൻ മംഗലം, ഇത് ഉണ്ണിയുണ്ട്.
ഹായ്.
ഇന്ന്
നമ്മിപ്പോൾ മലേൻ്റെ മേലെ ചോക്രമുടി, മലയുടെ മേലെയുണ്ട് Munnar വൈബ്. ഉണ്ണിക്കണ്ണേട്ടൻ ഫുൾ ഇത് നടന്ന് കയറിയിട്ടുണ്ട് അല്ലേ?
ഇതാ കണ്ട, അവിടെ നിന്ന് കയറി വരുന്ന കണ്ട, മഞ്ഞായിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ, കുറെ ഉണ്ണികൾ വരുന്ന, നമ്മുടെ സഹോദരങ്ങള് അനിയന്മാർ ഇതാ വരുന്ന കണ്ട. ആയ് ആയ് ആ ഉമ്മ.
അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഫുള്ള് ഫോഗ് മൂടി കിടക്കട്ടോ, ഒന്നും കാണാനൊന്നുമില്ല. അത്രയും വൈബാണ് ഇതിൻ്റെ മുകളിൽ. കുറേ പേരൊന്നും കയറിയില്ല, കാരണം ഒരു മണിക്കൂറോളം കയറിയിട്ടാണ് നമ്മൾ ഇത്രയും പേരെ എത്തിയിട്ടുള്ളത്.
വരാടിന്റെ ആട്ടുംകാട്ടം മാത്രമുള്ള ഈ മലകൾ എന്തൊരു പ്രകൃതി ഭംഗിയാണ്.
ആടൊക്കെ ഏതാ റോഡ്?
വാ സുഹൃത്തുക്കളെ, ഒന്നുകൂടെ ഒന്നുകൂടെ എല്ലാവരും ഒരുമിച്ച് സുഹൃത്തുക്കളെ.
എല്ലാവരും സുഹൃത്തുക്കളാട്ടാ.
ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ, ചോല കണ്ടേ, ഇലകൾ കണ്ടേ, കായ്കളും ഓ തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനേ താനാനേ.
രക്ഷയില്ല. നമ്മൾ വിചാരിച്ചില്ല ഇത്രയും ഓഫ് റോഡ് ആയിരിക്കും വിചാരിച്ചില്ല. വണ്ടി കയറുമെന്ന് വരെ നമുക്ക് സംശയമായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയിൽ പിന്നെ കാസ്ട്രോ ഉണ്ടായി, ഉ- ഉണ്ണിക്കണ്ണൻ ഉണ്ടായി, പിന്നെ D J D J nice ആയിരുന്നു. കുറെ കഷ്ടപ്പെട്ടു. എന്തായാലും ഡി ജെ അറേഞ്ച് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട്. ക്യാമ്പ് ഫയർ ക്യാമ്പ് ഫയർ അർഷിയുടെ പാട്ടും ഒക്കെ ആയിട്ട് കിടില, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാമ്പ് ഫയർ ആണ്.
ക്യാമ്പ് ഫയർ കിടില കിടില വിഷയമായിരുന്നു.
എന്റെ അമ്മോ, ക്യാമ്പ് ഫയർ വീശിയ ക്യാമ്പ് ഫയർ.
അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ താഴെ എത്തി.
Okay, bye Castro, bye Castro, bye.
എല്ലാവരും പെരെ പോവാണ്. അപ്പോൾ ഓക്കെ ബ്രോ, കാണാം. Okay, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ എത്തി. ഇനി തിരിച്ച് കൊണ്ടാക്കണം തൃശ്ശൂർ. ചേട്ടൻ എട്ട് മണിക്ക് ബസ് ഉണ്ട്, അതിന് മുന്നേ എത്തണം. ഇപ്പം ഓൾമോസ്റ്റ് മൂന്ന് മണിയായി.
അപ്പൊ നമ്മള് ബി എം എൽ പിന്നെയും തിരിച്ചു പോണു. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ആഗ്രഹിക്കണമെങ്കിൽ ഉണ്ണിക്കണ്ണൻ നാലാം
തിരിച്ച് കയറി.
फिरूं अब मारा मारा मैं, चांद से बिछड़ा तारा मैं, दिल से इतना क्यों हारा मैं, ये तूने क्या किया।
ക്ലാസ്സിനെ ആലോചിക്കുക, വിഷമം വിചാരിക്കേണ്ട. നമുക്ക് എന്ത് വിചാരിച്ചാലും അത് നടക്കും. എനിക്ക് നടന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നടക്കും. സങ്കടപ്പെടാണ്ടിരിക്കുക, എന്ത് വിഷമം വന്നാലും. അപ്പൊ ഓക്കെ ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ.
सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आगे ही मैं हारा किया तूने क्या असर। मैं दिल का राज कहता हूँ कि जब जब सांसें लेता हूँ तेरा ही नाम लेता हूँ, ये तूने क्या किया। अस्सलाम वालेकुम।